നമസ്കാരം. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് വൻ തുക വായ്പയെടുത്ത ശേഷം രാജ്യം വിട്ട വ്യവസായി mehul choksi ഞായറാഴ്ച ബെൽജിയത്തിൽ അറസ്റ്റിലായ വാർത്ത ബെൽജിയവും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾക്കിടയിലാണ് ചോക്സിക്ക് പിടിവീണത്. ക്യാൻസർ ബാധിതനായതിനാൽ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനായിരുന്നു ചോക്സിയുടെ പദ്ധതി. ഇതിനായിട്ടുള്ള നടപടിക്രമങ്ങളും ഏതാണ്ട് പൂർത്തിയായിരുന്നു. എന്നാൽ രാജ്യം വിടുന്നതിന് മുൻപാണ് ബെൽജിയത്തിലെ ആന്റ്വെർപ്പിൽ നിന്നും മെഹുൽ ചോക്സിയെ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. 7 വർഷത്തിലേറെയായി ഇന്ത്യൻ ഏജൻസികൾ നടത്തിയ പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ചോക്സിയെ ബെൽജിയത്തിൽ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. 7 വർഷത്തിനിടയിൽ 3 രാജ്യങ്ങളിലായാണ് ചോക്സിക്കായി ഇന്ത്യൻ ഏജൻസികൾ അന്വേഷണം നടത്തിയത്. ക്യാൻസർ ചികിത്സയ്ക്കായി ബെൽജിയത്തിലാണ് ചോക്സിയെന്ന് ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മുംബൈ കോടതിയെ അറിയിച്ചിരുന്നു. അതിനാൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാനാകില്ലെന്നായിരുന്നു അദ്ദേഹം കോടതിയെ അറിയിച്ചത്. വീഡിയോ കോൺഫറൻസിംഗ് വഴി ഹാജരാകാമെന്നും അന്വേഷണത്തോട് സഹകരിക്കാമെന്നുമായിരുന്നു ചോക്സിയുടെ നിലപാട്. എന്നാൽ ഇത് തള്ളിയ അന്വേഷണ ഏജൻസികൾ ചോക്സിയെ ഇന്ത്യയിലെത്തിക്കാനുള്ള നീക്കം നടത്തുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡഡ് ജ്വല്ലറി റീറ്റെയിലർമാരിൽ ഒന്നായ ഗീതാഞ്ജലി ഗ്രൂപ്പിന്റെ ഉടമയായിരുന്നു ഗുജറാത്തുകാരനായ mehul choksi. ഇന്ത്യയിൽ മാത്രം 4000 ബ്രാഞ്ചുകളുണ്ടായിരുന്ന ഗ്രൂപ്പ്. ഇന്ത്യയിലെ പ്രമുഖ ഡയമണ്ട് വ്യാപാരി. പിതാവിൽ നിന്നാണ് ഗീതാഞ്ജലി ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നത്. നിശ്ചിത തുക പ്രതിമാസം നിക്ഷേപിക്കുന്നവർക്ക് വലിയ ബോണസും ആഭരണങ്ങൾക്ക് ഡിസ്കൗണ്ടും ഗീതാഞ്ജലി ഗ്രൂപ്പ് ഉറപ്പ് നൽകിയിരുന്നു. ഒപ്പം രാജ്യം മുഴുവൻ ഉപയോഗിക്കാവുന്ന ഒരു പേയ്മെന്റ് കാർഡും. 1 മുതൽ 3 വർഷം വരെ കാലാവധിയുള്ള ഷഗുൻ, സ്വർണ്ണമംഗൽ ലാഭ്, സ്വർണ്ണമംഗൽ കലശ് സമ്പാദ്യ പദ്ധതികളായിരുന്നു പ്രധാന ആകർഷണം. 12 മാസത്തെ പ്ലാനിൽ ചേരുന്നവർ പോലും 11 മാസം മാത്രം പണമടച്ചാൽ മതിയെന്നും ഒരു മാസത്തെ തുക കമ്പനി നൽകുമെന്നും വാഗ്ദാനം നൽകി. നിക്ഷേപ കാലാവധി പൂർത്തിയാക്കിയവർ പണം പിൻവലിക്കാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ ആഴം വ്യക്തമായത്. 500-ലേറെ പേർക്കാണ് പണം നഷ്ടമായത്. തട്ടിപ്പുകളിൽ നിന്നും തട്ടിപ്പുകളിലേക്കായിരുന്നു പിന്നീടുള്ള ചോക്സിയുടെ യാത്ര. അനന്തരവൻ നീരവ് മോദിയുമൊത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും 13,500 കോടി, ICICI bank നയിക്കുന്ന 31 ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 5280 കോടി, ഗുജറാത്തിലെ സാധാരണക്കാരുടെ 5000 കോടിയിലേറെ രൂപ, ഇങ്ങനെ തട്ടിപ്പുകളുടെ പട്ടിക നീളുന്നു. തട്ടിപ്പിനെക്കുറിച്ച് മാധ്യമങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ ചോക്സി തന്ത്രപൂർവ്വം രാജ്യം വിട്ടു. രാജ്യത്ത് നിരവധി കേസുകളാണ് ചോക്സിക്കെതിരെ ചുമത്തിയത്. ഇയാളുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ഗീതാഞ്ജലി ജ്വല്ലറി ഗ്രൂപ്പുകൾ അടച്ചുപൂട്ടി. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ പിടിച്ചുകുലുക്കിയ കോടികളുടെ തട്ടിപ്പ് പുറത്തു വരുന്നതിന് തൊട്ടു മുമ്പ് 2018 ജനുവരി ആദ്യ വാരത്തോടെയാണ് ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും ഇന്ത്യയിൽ നിന്ന് മുങ്ങുന്നത്. ഈ കേസിനെ പറ്റി രാജ്യത്തെ ഫെഡറൽ പബ്ലിക് സർവീസിന് കൃത്യമായ അറിവുണ്ട്. ഇക്കാര്യത്തിന് ആവശ്യമായ പ്രാധാന്യവും ശ്രദ്ധയും നൽകുന്നുണ്ട്. കോടികളുടെ തട്ടിപ്പ് കേസിൽ രാജ്യം വിട്ട ചോക്സിയെ ഇന്ത്യക്ക് കൈമാറാൻ ബെൽജിയത്തോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരനായ താഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച കേന്ദ്ര സർക്കാർ മെഹുൽ ചോക്സിയും തിരികെ നാട്ടിലെത്തിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. 13,000 കോടി രൂപയുടെ PNB വായ്പാ തട്ടിപ്പ് നടത്തിയ ചോക്സിയുടെ 2565.9 കോടിയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നു. മുംബൈ ആസ്ഥാനമായുള്ള പ്രത്യേക Prevention of Money Laundering Act കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ തുടർന്നാണ് നടപടിയെന്നും ഫെഡറൽ ഏജൻസി പ്രസ്താവനയിൽ പറഞ്ഞു. Punjab National Bank, ICICI Bank എന്നിവയുടെ ആസ്തി തിരിച്ചു കിട്ടാനുള്ള അപേക്ഷയിലാണ് ലേലം അനുവദിക്കാനുള്ള കോടതി തീരുമാനം. ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക PNBയുടെയും ICICI ബാങ്കിന്റെയും സ്ഥിര നിക്ഷേപമായി സൂക്ഷിക്കുമെന്നും ED അറിയിച്ചു. 2018-ൽ ചോക്സിയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിരുന്നു.
സാന്താക്രൂസിലെ ഖേനി ടവറിലെ ഏകദേശം 27 കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റുകളും അന്ധേരി ഈസ്റ്റിലെ 98.03 കോടി രൂപ വിലമതിക്കുന്ന രണ്ട് സ്വത്തുക്കളും ലേലം ചെയ്യപ്പെടുന്ന ആദ്യ ബാച്ച് ആസ്തികളിൽ ഉൾപ്പെടുന്നു.